RMP നേതാവായിരുന്ന TP Chandrasekharan വധക്കേസിൽ നിർണായക വിധി കേരള ഹൈക്കോടതി പ്രസ്താവിച്ചതോടെ താരമാകുന്നത് അന്നത്തെ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇപ്പോഴത്തെ എറണാകുളം ക്രൈംബ്രാഞ്ച് SP AP ഷൌക്കത്തലിയും സംഘവുമാണ്. അന്നത്തെ ADGP Vincent പോളിന്റെ മേൽനോട്ടത്തിൽ AIG Anoop Kuruvila John, DYSPമാരായ AP Shoukath Ali, Josy Cherian, Shaju Jose എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമിച്ചു. 2012 മെയ് 4-ന് രാത്രി 10:30-ന് വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ചാണ് TP വെട്ടേറ്റ് മരിക്കുന്നത്. ഇന്നോവ കാറിൽ എത്തിയ സംഘം TP സഞ്ചരിച്ച ബൈക്കിന് ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. പിറ്റേ ദിവസം ചൊക്ലിയിൽ വെച്ച് ഇന്നോവ കാർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് കാറുടമ തലശ്ശേരി സ്വദേശിയാണ് എന്ന് കണ്ടെത്തി. കാർ വാടകയ്ക്ക് എടുത്തതാണെന്നും കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിൽ മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ പതിച്ച കാർ എടുത്തത് കേസിലെ പ്രതിയായ വായപ്പടച്ചി റഫീഖാണ് എന്നുള്ള നിർണായക വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. MC Anoop, Kirmani Manoj, Kodi Suni, TK Rajeesh, Muhammad Shafi, Annan Sijith, KC Sinoj എന്നിവർ അടങ്ങിയ സംഘമാണ് കൊലപാതകം നടത്തിയത് എന്ന അന്വേഷണ സംഘത്തിന് ബോധ്യമായി. കൊടിസുനി, മുഹമ്മദ് ഷാഫി, TK Rajeesh ഒഴികെ ബാക്കിയുള്ള പ്രതികളെ അന്വേഷണ സംഘം ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടിയെങ്കിലും ഇവരെ പിടികൂടൽ ഒരു വെല്ലുവിളിയായിരുന്നു. കൊടിസുനി, കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി എന്നിവരെ ഇരിട്ടിക്കടുത്ത് മുഴക്കുന്ന മുടക്കോഴി മലയിൽ നിന്നാണ് പോലീസ് സംഘം പൊക്കിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ DYSP ഷൌക്കത്തലിയും സംഘവും വടകരയിലെ ക്യാമ്പ് ഓഫീസിൽ നിന്നും മാഹി ഗസ്റ്റ് ഹൌസിൽ എത്തുന്നു. അവിടെ ക്യാമ്പ് ചെയ്ത ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ മാത്രം സംഘത്തിൽ കൂട്ടുന്നു. എല്ലാവരുടെയും മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ നിർദ്ദേശം. പുലർച്ചെയോടെ ടിപ്പർ ലോറിയിൽ എത്തിയ സംഘം താവളം കണ്ടെത്തുകയും കൊലപാതക സംഘത്തെ കീഴടക്കുകയും ചെയ്തു. പോലീസ് സംഘത്തെ കണ്ട കൊടി സുനി തോക്ക് ചൂണ്ടിയെങ്കിലും സിനിമയെ വെല്ലുവിളിക്കുന്ന തരത്തിൽ എത്തിയ ഷൌക്കത്തലി കൊടിയെ പൂട്ടി നേരെ വടകര ക്യാമ്പ് ഓഫീസിലേക്ക്. പിന്നെ ഗരുഡൻ തൂക്കം. അക്രമി സംഘം മണിമണി പോലെ ഉത്തരങ്ങൾ. TK Rajeesh മുംബൈയിലുണ്ട് എന്ന വിവരത്തെ തുടർന്ന് DYSPയും സംഘവും അവിടത്തേക്ക്. എന്നാൽ അവിടെ നിന്ന് മുങ്ങിയ TK രജീഷിനെ ഗോവ അതിർത്തിയിൽ വെച്ച് സംഘം പിടികൂടി. എന്നാൽ ഈ സംഘത്തെ അതിസാഹസികമായി പിടികൂടിയ പോലീസ് സംഘം ഇപ്പോഴും കണ്ണൂരിലുണ്ട്. അവാർഡും റിവാർഡും വാങ്ങിയവർ വേറെ. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞു. തിരുവഞ്ചൂർ മാറി പകരം ചെന്നിത്തല വന്നു. നേതാക്കളിലേക്ക് പോകും എന്ന് കണ്ടതോടെ ചെന്നിത്തല പ്രശ്നം തീർത്തു. ഇത് ഇപ്പോഴത്തെ വടകര MLA അറിഞ്ഞുവോ? MLA നൽകിയ പരാതിയിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും പ്രതികൾക്ക് വധശിക്ഷ വേണം എന്ന ആവശ്യം ഉയർന്നിരുന്നു. എങ്കിലും ഇരട്ട ജീവപര്യന്തം എന്ന അന്തിമ വിധിയിലേക്കാണ് കോടതി എത്തിയത്. രാഷ്ട്രീയ കൊലപാതകത്തെ അപൂർവങ്ങളിൽ അപൂർവമായി കാണാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് പ്രതികൾക്ക് ജീവപര്യന്തവും ഇരട്ട ജീവപര്യന്തവും വിധിച്ചത്. ഒന്നാം പ്രതി MC Anoop, രണ്ടാം പ്രതി കിർമാണി മനോജ്, മൂന്നാം പ്രതി കൊടി സുനി, നാലാം പ്രതി TK Rajeesh, അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി എന്നിവർക്ക് നേരത്തെ ജീവപര്യന്തം തടവ് എന്ന ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയിട്ടുണ്ട്. ആറാം പ്രതി അണ്ണൻ സിജിത്തിന് നേരത്തെ വിധിച്ചിരുന്നത് ഇരട്ട ജീവപര്യന്തമായിരുന്നു. എന്നാൽ ഇയാളുടെ ശിക്ഷയിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. ഏഴാം പ്രതി K സിനോജിനും ജീവപര്യന്തത്തിൽ നിന്ന് ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഈ പ്രതികൾക്ക് 20 വർഷത്തേക്ക് പരോൾ അനുവദിക്കരുതെന്നും കോടതി നിർദ്ദേശമുണ്ട്. അതായത് ബാക്കിയുള്ള 8 വർഷത്തിൽ ഇനി പരോൾ ലഭിക്കില്ല. News desk Karma News.